അമ്മേ, നിങ്ങളൊന്നിങ്ങ് വന്നാനേ.
എന്തെന്നാണ് എനിക്ക്?
ആയില്ലിട്ട് എന്റെ തുണിയൊന്നും കാണുന്നില്ല.
ഇതായിരിക്കാം ഇപ്പൊ എന്റെ ബ്രേഷ്യർ ഷഡ്ഡും വേണ്ടേ.
എന്തെന്നാരോ ഇതേ പ്രശ്നം?
പെണ്ണിന്റെ തുണിയെല്ലാം പിന്നെയും കൊണ്ടുപോയാളെ.
ഇതെന്താ ഓള തുണി മാത്രം ഇങ്ങനെ കെട്ടണ്ടോന്ന്?
ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമല്ലേ ഓളെ തുണി പോന്നേ.
ഒരുങ്ങിക്കെട്ടി നടക്കും നാട്ടുകാർ കാണിക്കാൻ.
ഞാൻ എന്താക്കാൻ എന്നെ നുള്ളുന്നേ?
എന്നാണേ രാവിലെ തന്നെ അമ്മയും മോളും കൂടി ഒച്ചപ്പാടുണ്ടാക്കുന്നേ?
പെണ്ണിന്റെ തുണി പിന്നെയും പോയിന്ന്.
അച്ഛനോട് എത്ര പറഞ്ഞു CCTV വെക്കാന്?
ആ, ഇഞ്ച 100 റുപ്യന്റെ ഷഡ്ഡിക്ക് വേണ്ടി 25,000 റുപ്യന്റെ CCTV വെക്കുവാനാ? ചിലക്കാണ്ട് പോണ്ടായിരുന്നു.
മോനെ, ചെലവിന്റെ പൈസ വെച്ചിട്ട് പോടെ ഇനി.
നാളെ തരാം.
നാളെ ഇനി ഇന്നലെ ഇത് തന്നെയാണേ പറഞ്ഞേ. കറണ്ട് ബില്ല് അടിച്ചിക്കില്ല, ഓലിപ്പോ ഫീസ് വലിച്ച് പോകുന്ന എനിക്ക് തോന്നുന്നേ.
ആ, വഴിക്കെട്ടായിരുന്നു.
നോക്ക് മോനെ, ഞായറാഴ്ച പെണ്ണിനൊന്ന് കാണുവാൻ പോണേ ഇനി.
ഏത് പെണ്ണിനാ? ഞാനൊരു പെണ്ണിനെ കാണാൻ പോലെ പോടുന്നായിരുന്നു.
എന്തെന്നാ ചന്ദ്രയെ രാവിലെ തന്നെ പ്രശ്നം ഇവിടാ?
ഇവിടെ ചെക്കനോട് ചെലവിന്റെ പൈസ വെക്കുവാൻ പറ്റാവും വെക്കുന്നില്ല, ഒരു പെണ്ണടേം കാണുവാൻ പോവാൻ പറ്റാവും പോകുന്നില്ല. ഞാനറിയല്ല എന്തെന്നാ ചെയ്യണ്ടിയെന്ന്.
എന്നാ ഇനി പാലങ്ങ് വാങ്ങിക്കോ, പാലിന്റെ പൈസയും കുറച്ച് തരുവാനായിക്കണ്ടേ. പിന്നെ ഇല്ലേ, ഇന്റെ മോൻ പെണ്ണ് കാണുവാ പോവല്ല ചന്ദ്രിയെ.
ആ, എന്തേനു?
ഞാൻ പറഞ്ഞിന്നൊന്നും ഇനിയൊന്നും പറയണ്ടേ.
എന്തെന്നാ ഇനി പറ.
ഓൻ കൊറേ ആയി തട്ടാമുരളീന്റെ മോളെ വയ്യന്നെ നടക്കാൻ തുടങ്ങിയിട്ട്.
ഇതാരറിയോ? അല്ല, അത് ചെറിയ മോളല്ലേ.
അതങ്ങനെ തന്നെയാ, മക്കളെ പ്രേമം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞാലും നമ്മള് വരക്കാർ അറിയല്ല.
എന്താ ചേച്ചി വീട്ടിൽ വിശേഷം?
എന്റെ മോന് PSCയിൽ ജോലി കിട്ടിക്കേനു.
കൊള്ളാലോ, എവിടെ ഉണ്ടല്ലോ.
ഇനിയിപ്പം ചെക്കന് പെണ്ണ് നോക്കാലോ.
ഇവനെക്കാട്ട് മൂത്തല്ലേ ബിനോയി, ഓന്റെ എല്ലാം കയ്യട്ടെ.
അതിന് വാർപ്പിന്റെ പണിക്കാർക്ക് ആര് പെണ്ണ് കൊടുക്കാനാ ഇപ്പോ?
നിങ്ങൾക്കെല്ലാം പൊരയെടുക്കാൻ ഞാള് വേണോ? പെണ്ണേറില്ലല്ലേ?
നീ വേഗം പണിയങ്ങ് എടുത്തു വിടടാ, എനക്ക് അടുത്ത മാസം പൊരേ കൂടുവാനുള്ളതാ.
എടാ, നിങ്ങൾ ഇടക്കെല്ലാം വന്നിട്ട് പണി നോക്കണോ? ഇവര് മൊബൈലും കുത്തി ഇങ്ങനെ നടക്കുന്നതാ.
ഞാൻ വെച്ചേ പാര നിങ്ങൾ വെക്കണ്ട, പാര ഞാളെടുത്തിട്ടുണ്ട് വേറെ.
ചേട്ടാ, പൂയാണോ സിമന്റ് ആണോ ആദ്യം ഉണ്ട്?
ഇന്റെ തല കൊണ്ടുപോയിട്ട് 10-15 കൊല്ലമായി ബംഗാളിൽ നിന്ന് വന്നിട്ട് മലയാളം പഠിച്ചില്ല, പണി ഇതുവരെ പഠിച്ചില്ല.
അല്ല, ഇക്കൊല്ലെങ്കിലും എന്റെ പുറപ്പണി തീരുവോ? സുരേഷ, ഇങ്ങനെ വൈകിട്ടല്ല പണിക്ക് വരുന്നെങ്കിൽ വൈകുന്നേരം കൂലിക്ക് എന്നെ നോക്കണ്ട കേട്ടാ.
എടാ അമൃത, എന്താ ലൈറ്റേ?
ഇവനെപ്പം വൈകിട്ടാ വരികയും ചെയ്യുന്ന നേരത്തെ ആ കാര്യം പോന്നെ. ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട് കേട്ടുക്കാ.
ഞാൻ എന്താക്കാനാന്ന്, ഒരേ നിറങ്ങും കുഞ്ഞനൊരേ കരച്ചില്ല, അതിനെ ഓർക്കി വന്നതാ.
ഈ പുരക്കാരുള്ള ദിവസം തന്നെ ലേറ്റായിട്ട് വരണട്ടോ, എന്നെ പറയിപ്പിക്കണേ.
വിനോ എഞ്ഞല്ല ഇങ്ങനെ നടന്നോ? 20 വയസ്സും കൂടി ആയിക്കില്ല, ഓനടക്കം കുഞ്ഞനായി.
ബിനോയ് ചേട്ടാ, നിങ്ങൾ ഇനിയെങ്കിലും അതുല്യനോട് ഇഷ്ടം തുറന്ന് പറ.
എടാ, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം, പിന്നെ വിഷമിച്ചൊരു കാര്യമില്ല.
നാളെ അതിലേക്ക് 18 വയസ്സ് തികയും. ഇത്രയും കാലം ഞാൻ ഇതിനു വേണ്ടി സുരേഷ് ചേട്ടാ വെയിറ്റ് ചെയ്തേ. നാളെ ഞാൻ എന്തായാലും പറയൂ.
നാളെ ലീവാ ചേട്ടാ.
ഇപ്പം പണിയെടുക്കിഞ്ഞി, നാളത്തെ കാര്യം പിന്നെ പറയാ.
നോക്ക്, നിങ്ങൾ അതുല്യ വരുന്നതാ.
എങ്ങനെ പോകുന്നു പഠിത്തം?
ആ, പഠിത്തെല്ലാം കണക്കാടോ.
നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ?
ഇല്ലടാ, ഓളെ കാണുന്ന എനിക്ക് എന്തോ ഒരു ഇതാ.
എന്ത് 150 ചാക്കിന്റെ കോൺക്രീറ്റ് വന്നൊന്നല്ലോ, ഇതെല്ലാം കൂളായിട്ട് കൈകാര്യം ചെയ്യണം.
എന്നെ?
ആ.
എണേ 5:30 വണ്ടി ഒന്ന് നിൽക്കുന്നുണ്ടല്ലോ.
എന്റെ എടാ മുണ്ട് റെഡിയാ?
മാസം എല്ലാം സെറ്റാ.
മുണ്ടിന് കറ റെഡിയാ?
നിങ്ങൾ എല്ലാം ഓക്കെയാ.
മുടിയാ? മുടിയാ?
നിങ്ങളെന്നാ അതിനോട്ട് ഇങ്ങനെ?
എണേ, ഇനി നിന്റെ തുണിയിലാണ് കട്ടോണ്ട് വന്ന് ബിനോയേട്ടനായിരിക്കുവാ.
പിന്നെ ഏട്ടൻ അങ്ങനൊക്കെ ചെയ്യുവോ?
ഓ പിന്നെ 10-35 വയസ്സായിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് നിന്റെ വയത്തന്നെ നടക്കുന്നു. അത് എനക്ക് ഉറപ്പാ അത് ഓരെന്നെ എടുത്തോണ്ട് പോയി. നിക്ക്, ഞാനും വരും.
പിന്നെ ഏട്ടാ, നിങ്ങളാണോ എടുത്ത്?
എന്ത്
ഉരുണ്ട് കളിക്കല്ലേ?
കൊറേയില്ലേ പുറകെ കിടക്കുന്നത്? സത്യം പറ.
ഇനി എന്നാ പറയുന്നത്? അതിൽ എനക്കൊന്നും തിരിയുന്നില്ല. എന്തെടുത്ത് എന്നാ?
എന്നാ ബിനോയേട്ടനായിരിക്കൂല.
നിങ്ങളെന്ത് പൊട്ടനാ വിനോയ് ചേട്ടാ. ഓള് ചോദിച്ച് നിങ്ങളുള്ള ഹൃദയം എടുത്തേക്ക് വന്നാ. ഇപ്പത്തെ ന്യൂജൻ പിള്ളേർ അങ്ങനെയാ ചോദിക്കുക. ആ.
അതില്ലേ, അത് ഞാൻ തന്നെ എടുത്ത്. പെട്ടെന്ന് ചോദിച്ചപ്പോ പറയാൻ കഴിഞ്ഞില്ല, അത്രക്ക് ഇഷ്ടമാണ് പിന്നെ.
അയ്യേ.
ചന്ദ്രിയെ ചെക്കൻ കൊണ്ടൊരു കോപ്പ് കഴിപ്പിച്ചാ തീരുന്ന പ്രശ്നമല്ലേ ഇപ്പൊ ഇവിടെ ഉള്ളൂ.
കോപ്പ് കഴിഞ്ഞാൽ ചെക്കനങ്ങ് നന്നായി പോകും. അച്ഛനില്ലാണ്ട് ഞാൻ എത്ര കഷ്ടപ്പെട്ട ഓനെ വളർത്തിയേ. ഇനി നാട്ടുകാരെ മുന്നിൽ തലവർത്തി നടക്കുവാൻ പറ്റാത്തൊരവസ്ഥയിലല്ലേ ഓനെ ആക്കിയേ.
ഇടവലക്കാരൻ മുഴുവൻ ഉണ്ടല്ലോ പുറക്ക്. ഇതെന്താ?
നല്ല കേസാ മോനെ, അങ്ങോട്ട് പോവാത്തിയാ നല്ലേ.
എന്തെന്നാ അമ്മേ? എന്തെന്നാ അമ്മേ, എന്തെന്നാ പ്രശ്നം?
എന്റെ പൊരേക്കാരും ഇനി ഞാൻ തമ്മേക്കുമല്ല. ഇങ്ങനെ തരത്തിനെ പെറ്റിക്കില്ല ഞാൻ വിചാരിക്കും.
അമ്മേ, അടിക്കല്ല അമ്മേ.
ഇറങ്ങി പോടടാ, ഇനി എന്റെ പൊരേൽ എനിക്ക് ആരറി.
എന്തെന്നാന്ന് നീ പറയുന്നേ?
ഇന്നെ പോലെ ഒരുത്തൻ എനിക്ക് വയറ്റിൽ പിറന്നല്ലോ.
ഞാൻ എന്താക്കിന്ന് പറ, എന്നാ ഞാൻ പോവാ.
പോടാ ഇനി.
ബിനുയേ, നീ പിന്നെ വന്നോ.
പോവാനാ ഇഞ്ഞാ എന്റെ പൊരേ കാര്യമൊക്കെ എന്റെ കാലടിച്ചാ മുറിച്ചേണി. ഇറങ്ങി പോടടാ. അച്ഛനില്ല ഞാൻ എത്ര കഷ്ടപ്പെട്ടാടാ ഞാൻ വളർത്തിയ. എനിക്ക് ഞാൻ കാണ്ട.
എടാ അമൃതേശ് ഇങ്ങേടിയുള്ളേ. എടാ വേഗം പാടാ, എന്റെ പുരയിൽ മൊത്തം സീനാ.
ഈ വീട്ടുകാർ തോണിസ് കാണിക്കണം.
എടാ മുന്നോട്ട് എന്തെന്നാ?
തമാശകളാ കളിക്കുന്നത്. പറഞ്ഞേട്ടാ.
വിട്ടടാ, വിട്ടടാ. ഇനി ഇതിൽ ഇടപെട്ടോ, ഇത് ഞാൻ നോക്കിക്കോളും.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഓളോട്.
പാർട്ടി ഇടപെടുവേ. മുരളി ഇനി പോടി.
എന്തെന്നാ വിനോട്ടാ, എന്നാ പ്രശ്നം?
എനിക്ക് അറിഞ്ഞൂടാ മനോട്ടാ, എല്ലാവരും എന്നെ ഇങ്ങനെ അടിക്കുന്നെന്ന്. ഒരു പെൺകുട്ടീനോട് ഇഷ്ടം ഇത്ര വലിയ തെറ്റാ?
എടാ ഇങ്ങല്ല അതുല്യനോട് ഓളെ സ്കൂളിൽ പോയിട്ട് ഓളെ ഡ്രസ്സെല്ലാം കട്ടേണ്ട നിങ്ങാന്ന് പറഞ്ഞേ.
ഞാനാ?
വിനയേട്ടാ, നിങ്ങളാണോ എടുത്ത്?
നിങ്ങളെന്ത് പൊട്ടനാ വിനോയ് ഏട്ടാ. ഓള് ചോദിച്ച് നിങ്ങളോളെ ഹൃദയം എടുത്തുക്കോന്നാ. ഇപ്പത്തെ ന്യൂജൻ പിള്ളേർ അങ്ങനെയാ ചോദിക്കുക.
എടാ പന്നി.
എടാ ബംഗാളി ഏർപ്പാളി, എനിക്കൊന്ന് കുളിക്കുകയും ചെയ്യാം. ഇനി ഒരു മാസമല്ലേ ഇതിന്റെ അടുത്ത് എന്തോ ഒരു മണം. ഇനി അങ്ങോട്ടൊക്കെ പോടാ എന്റെ അടുത്ത്.
ബിനോയ് ചേട്ടൻ 2 ദിവസം ഈ ഡ്രസ് ആണല്ലോ ഇട്ടത്.
ബിനോയേട്ടനാവുന്നില്ല, ബിനോയേട്ടൻ നല്ല വൃത്തിയുള്ള കുട്ടപ്പന. ബിനോയേട്ടൻ അങ്ങക്കൊന്ന് മിണ്ടറോ? നല്ല കോമഡി അല്ലേ ഇതല്ലോ. എന്തെന്നാ ബിനോയേട്ടാ ഒന്ന് മിണ്ട്. ബിനോയേട്ടാ എന്തെങ്കിലും ഒന്ന് പറ ബിനോയേട്ടാ. ബിനോട്ട് ബീൻ
ചിലക്കാണ്ട് കിടാന്ന് ചക്കര കൊണ്ടുപോയി കൊലക്കൊടുക്കുകയും ചെയ്തിട്ട് ഓനിപ്പോ നാട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി.
അതിന് ഞാനെന്തെന്നാക്കിയേ?
ഞാനെടുത്തില്ല. എന്നാ
എന്നത്?
ബിനോയ്, എന്റെ അകത്ത് പാമ്പ് കാര്യമൊക്കെ ഒന്ന് ഓടി വാ. വരീനെ പാമ്പ്, പിള്ളേർ ഓടി വരീം പാമ്പ് അകത്ത് അകത്ത.
ജാനുവർത്തി ഈ റൂമിലാ.
നിങ്ങൾ ശരിക്കും പാമ്പിനെ കണ്ടില്ല?
വലിയ പാമ്പാ.
നേരെയായിരിക്കും ചേട്ടാ.
എടാ ചേരയല്ല, ഇവിടെ രാജാമ്പല വരണ്ട്.
അല്ല വിനോയേട്ടാ, ജാനുവച്ചിക്ക് ഒരു ആൺകുട്ടിയല്ലേ? ഇതിങ്ങനെ ചെറിയ പെൺകുട്ടിയല്ലേ ഇതല്ല?
എടി ഇതിന്റെ ഉള്ളിൽ ഇനിയുണ്ടാ? ലവ്. എടി ഇത് അതുല്യന്റെ തുണിയല്ലേ? കഴിഞ്ഞ അറക്കലപ്പൂരത്തിനോട് ഇതൂട്ടാ വന്നേ.
കള്ള PSC ഞരമ്പ് രോഗി.
ഓന് പോരണ്ടാ.
ഓൻ ഏടിയാലും നമ്മൾ പൊക്കൂ.
വാ
മോനെ, പാമ്പിനെ കിട്ടീനാ?
ആ പാമ്പിനെ കിട്ടിയിട്ടുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും വലിയ പാമ്പിനെ തന്നെ. നിങ്ങള് ബാന്ന്.
ഓലിക്ക് പാമ്പിനെ കിട്ടീനോളി?
സേരയാണോ രാസമാമ്പാലയാണോ?
എടാ PSC ഞരമ്പ് രോഗി.
വിനോയേട്ടാ, ഇവന്റെ മുഖം മൂടി വലിച്ചു കീറ്.
വിനോട്ടാ നാറ്റിക്കരുത്, ഒരു തെറ്റ് പറ്റിപ്പോയി.
എന്ത് തെറ്റടാ?
ഓടാ
വിനോട്ടാ നാറ്റിക്കരുത്, അറിയാണ്ട് പറ്റിപ്പോയതാ.
ചെലക്കലടാ ഇനി. ഇനി കാരണം വിനോടെ എത്ര അടിയാടാ കിട്ടിയേ, നാട്ടിലിറങ്ങാത്ത അവസ്ഥയായിപ്പോ.
എടാ അടി കിട്ടിയ ഞാൻ സഹിക്കും, പക്ഷെ അതുല്യന്റെ മുന്നിൽ ഞാൻ മോശക്കാരനല്ലടാ നാറി.
വിനോയേട്ടാ നാട്ടുകാരെ വിളിക്ക്, തൊണ്ടിയോടെ അവന്റെ പുരക്കം തന്നെ പൊക്കണം.
വിനോട്ട് നിങ്ങൾ കാല് ഞാൻ പിടിക്കാം, നിങ്ങൾ പറഞ്ഞ എന്തും ഞാൻ ചെയ്യാം.
എന്നാ ഇനി എന്നെ ഓളോട് പോയി പറ, ഇനി ഓളെ തുണിയിൽ എടുത്തേന്ന് അറിയാ.
അന്നേരം ഓള് പ്രശ്നം ഉണ്ടാക്കൂലേ? എന്റെ അമ്മയ്ക്ക് അറിയില്ലേ?
അത് ഓള് തീരുമാനിക്കും. ഓളിപ്പം വരും ക്ലാസ്സും കഴിഞ്ഞിട്ട്. ഇന്ന് തന്നെ ഇനി ഓളോട് പറയണം.
ഡാ, അതിലെ വരുന്നുണ്ട്, പോയി പറ.
അതിലും നിൽക്കോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷേ അതൊന്ന് മാറിക്കോ.
വിനോയേട്ടാ, സത്യം തിരിച്ചറിയുമ്പോൾ ഒക്കെ കുറ്റബോധം തുടങ്ങും. പിന്നെ പിന്നെ അത് പ്രണയമായി മാറും. പിന്നെ അതുല്യ വിനോയേട്ടനുള്ളതാ. ആ. മരുഭൂമിയിൽ മഴ പെയ്തു തുടങ്ങി.
ഇതെന്നാ കുപ്പിയില്?
അത് കുറച്ച് മൂത്ര, കുറച്ച് മഞ്ഞുണ്ടോന്നൊരു സംശയം.
സംശയമല്ല, മഞ്ഞ ഉണ്ട് കേട്ടോ, പോയി കാണിച്ചോളാം.
എന്ന് ഞാനെടുത്തി പോയാലും പുതിയ വിശേഷം.
എന്റെ മോന് കല്യാണമുണ്ട്.
ചേച്ചി, എനിക്ക് ഒന്ന്.
പെണ്ണിന്റെ വർക്കാർ ഇങ്ങോട്ട് വന്നതാ.
ഗവൺമെന്റ് ജോബിന്റെ പവർ.
ഏടുന്ന ജാനുവിച്ച പെണ്ണ്?
നമ്മളെ നാട്ടിൽ തന്നെയാ പെണ്ണിന് ഓൻ തന്നെ വേണമെന്നുള്ള വാശി.
നമ്മളെ നാട്ടിലാ? അതാരത്?
നമ്മളെ തട്ടാ മുരളീന്റെ മോളെ. അതില്ല.
കൊടുക്കല്ല, അതെന്റെ മൂത്ര.
വെള്ളം കൊടു.
മൂത്രാടാ.
ഇങ്ങനത്തെ കളർ.
ജീവ, നീ എന്നാ ഇന്നലെ അതിനോട് പറഞ്ഞേ? സത്യം വേണ്ട.
എന്റെ അമ്മ സത്യം, ഇന്നലെ ഞാൻ ഓളോട് എല്ലാം തുറന്നു പറഞ്ഞ.
എന്ത്?
ഓളച്ഛൻ ഇന്നലെ രാത്രി ഇവിടെ വന്ന് കല്യാണം ആലോചിച്ച്.
സത്യം പറയടാ മാറി.
വിനോട്, വിനോട്, ജാനേജ് വരും. വിനോട്, വിനോട്.
എനക്ക് തിരിയുന്നില്ലടാ ഇപ്പോഴത്തെ പിള്ളേരാ. ഇവനല്ലേ അവളെ തുണിയെല്ലാം അടിച്ചോണ്ട് പോന്നെ? എന്നിട്ട് എന്താടാ ഓൾ ഇവനെ ഇഷ്ടപ്പെടുന്നേ?
ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ അങ്ങനെ വിനോട്ടാ, ഓലിക്ക് ഇതെല്ലാം ഇഷ്ടം. ഞാൻ പറയുന്ന പ്രേമത്തിന് കണ്ണും മൂക്കൊന്നുമില്ല.
അതിലും നിൽക്കോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷേ അതൊന്ന് മാറിക്കോ. എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ഒരു ജോലിയില്ലേ, എനിക്കെന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ബിനോടിന് ചെയ്തെല്ലാം കുറ്റബോധമുണ്ട്. ഇനി ഓരോന്ന് ക്ഷമിക്കണം. പിന്നെ എനിക്ക് എന്നോട് ഇഷ്ടമുണ്ട്. ഇനി ബിനോട് നോക്കി ഒരു ചിരി ചിരിച്ചിട്ടുണ്ട്. ഹലോ.